ഹായ് ഹലോ, mazha thorum munpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. എല്ലാവരെയും തൻ്റെ കണ്ണടയുന്നതിന് മുൻപേ തന്നെ എല്ലാവരെയും ഓരോ കരയ്ക്കെത്തിക്കാനായിട്ട് ബ്രിജിത്താമ്മ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും ഓരോരുത്തരെയും ഓരോ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചു. ഇപ്പോൾ രേവതിയെയും ഒരു വലിയൊരു വീട്ടിലേക്ക് ജോലിക്ക് അയച്ചിരിക്കുകയാണ്. അലീനയും ആ വീട് പോയി കണ്ടു. നല്ല വീട് തന്നെയാണ്. അവിടെയുള്ളവരെല്ലാവരും അത്യാവശ്യം രേവതിയോട് നല്ല സ്നേഹത്തോടു കൂടി തന്നെ പെരുമാറുന്നുണ്ട്. മാത്രമല്ല ആ വീടൊക്കെ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു അലീനയ്ക്ക്. ഇനി രേവതിയും അവിടെയാക്കി ബ്രിജിത്താമ്മയ്ക്ക് കൂട്ടായിട്ട് അലീന വരാൻ വേണ്ടിയിട്ട് പോകുവാണ്. മാത്രമല്ല അലീനയെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ അറിയാവുന്നുള്ള ഒരാളായിരുന്നു കുഞ്ഞിരാമൻ മേനോൻ. ആ കുഞ്ഞിരാമൻ മേനോനാണിപ്പോൾ മരിച്ചിരിക്കുന്നത്. ഇനി ഉള്ളത് ബ്രിജിത്താമ്മയും അലീനയും മാത്രമാണ്. ഇനി ആ രഹസ്യങ്ങൾ എങ്ങനെ തിരിച്ചറിയാനായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ എങ്ങനെ ബോധിപ്പിക്കാനായിട്ട് അലീനയ്ക്ക് സാധിക്കും, മനുവിൻ്റെയും അലീനയുടെയും ജീവിതം ഇനി എങ്ങനെ മുന്നോട്ട് പോകും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത ജീവിതമാണ് ഇപ്പോൾ അലീനയെ തേടിയെത്തിയിരിക്കുന്നത്. രേവതിക്ക് നല്ലൊരു ജീവിതം തന്നെയാണ് കിട്ടിയത്. പക്ഷേ അവിടെ ഒരു ജോലിക്കാരിയായിട്ട് ആണെങ്കിൽ പോലും അവൾ ഒറ്റയ്ക്കല്ലേ, കുഞ്ഞിലെ മുതലേ തന്നെ അവളെ എടുത്തു വളർത്തിയത് ഞാനല്ലേ. ആ സങ്കടം രേവതിയെ പിരിയുമ്പോൾ അലീനയ്ക്കുണ്ട്. എങ്കിലും തൻ്റെ അനിയത്തി ഒരു സുരക്ഷിത സ്ഥാനത്ത് എത്തിയല്ലോ എന്ന് ആശ്വസിച്ച് ഇരിക്കുകയാണ്. രാവിലെ തന്നെ ബ്രിജിത്താമ്മ കണ്ണു തുറന്ന് നോക്കുമ്പോൾ അവിടെ ആരെയും കാണാനില്ല. തനിക്ക് നല്ലതുപോലെ ദാഹിക്കുന്നുണ്ട്. വെള്ളത്തിന് വേണ്ടിയിട്ട് ബ്രിജിത്താമ്മ ഇങ്ങനെ അലീനെ, മക്കളെ നിങ്ങൾ എവിടെയാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിളിച്ചു കൂവുന്നുണ്ട്. പക്ഷെ ആരെയും കണ്ടില്ല. പതുക്കെ കട്ടിലിൽ നിന്നും എണീക്കാനായിട്ട് നോക്കിയതാണ്. പക്ഷെ കാല് തെറ്റി ബ്രിജിത്താമ്മ താഴെ വന്ന് വീണു. അങ്ങനെ അവിടെ നിന്ന് തന്നെ വെള്ളം കിട്ടാതെ ഇങ്ങനെ പെടഞ്ഞു പെടഞ്ഞു നിൽക്കുന്ന സമയത്താണ് കോൺവെന്റിൽ നിന്നും സിസ്റ്റർ വരികയും, സിസ്റ്റർ വെറുതെ വന്നതാണ്, എന്നാൽ ബ്രിജിത്താമ്മ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കണ്ടപ്പോൾ ഓടി വന്ന് പതുക്കെ ബ്രിജിത്താമ്മ എടുത്ത് കട്ടിലിൽ കിടത്തുകയും വെള്ളമൊക്കെ കൊടുത്ത് എല്ലാം ഓക്കെ ആയി. കുറച്ച് കഴിഞ്ഞപ്പോൾ അലീന വന്നു. അലീന വന്നപ്പോൾ സിസ്റ്റർ വന്നിരിക്കുന്നത് കണ്ടു. കാര്യങ്ങൾ തിരക്കിയപ്പോഴാണ് ബ്രിജിത്താമ്മയുടെ അവസ്ഥയെക്കുറിച്ച് സിസ്റ്റർ പറഞ്ഞത്. എന്നാൽ രേവതിയെ ഒറ്റയ്ക്ക് വിട്ടിട്ട് വരാൻ പറ്റത്തില്ലല്ലോ, അവളുടെ കാര്യങ്ങളെല്ലാം ഞാനല്ലേ നോക്കിയത്, അതുകൊണ്ട് അവളെ കൊണ്ടാക്കാനായിട്ട് പോയതാണ്. പക്ഷേ പ്രത്യേകിച്ച് പറഞ്ഞു ബ്രിജിത്താമ്മയുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചോണം, കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നോക്കിക്കോണമെന്ന് അലീനയോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ രേവതിയുടെ അവിടുത്തെ ജീവിതം എങ്ങനെയാണ്, രേവതി അവിടെ കൊണ്ടാക്കിയതിന് ശേഷം എങ്ങനെയാണ് എന്നൊക്കെ അവിടെയുള്ള ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ചറിയാനായിട്ട് ബ്രിജിത്താമ്മ ശ്രമിച്ചു. ഇതിനിടയിൽ ഈ ഒരു കോൺവെന്റ്, ഈ ഒരു സ്നേഹനികേതനം ഞാൻ തന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കോട്ടെ, ഞാൻ തന്നെ ഈ സ്നേഹനികേതനം നോക്കി നടത്തിക്കോട്ടെ എന്ന് ബ്രിജിത്താമ്മയോട് അലീന ചോദിച്ചു. എനിക്കൊരു കുഴപ്പമില്ല മമ്മി, ഞാൻ തന്നെ കൃത്യമായിട്ട് നോക്കിക്കോളാം. മമ്മി എനിക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, ഓരോ കാര്യങ്ങൾ പഠിപ്പിച്ച് തന്നിട്ടുണ്ടല്ലോ, അതെല്ലാം എനിക്കറിയാം. അതുകൊണ്ട് കൃത്യമായിട്ട് ഞാൻ എല്ലാം കൈകാര്യം ചെയ്തോളാം. ഞാനൊന്ന് നോക്കിക്കോട്ടെ, ഞാനിവിടെയെല്ലാം ഈ ഒരു സ്നേഹ നികേതനം മുന്നോട്ട് കൊണ്ടുപോയിക്കോട്ടെ എന്ന് അലീന തൻ്റെ മമ്മിയായ ബ്രിജിത്താമ്മയോട് ചോദിച്ചു. എന്നാൽ ഇത് കോൺവെന്റുകാർ ഇങ്ങനെ ഒരു സ്ഥലം ചോദിച്ചപ്പോൾ കോൺവെന്റുകാർ വാടകയ്ക്ക് കൊടുത്തതാണ്, അതിലും കുറേ പൈസ ഇനിയും കൊടുക്കാനുണ്ട്. പക്ഷേ മമ്മി പേടിക്കണ്ട, ഞാൻ ആ പൈസ എല്ലാം കൊടുത്ത് തീർത്തോളാം, ഈ കോൺവെന്റ് നല്ലതുപോലെ ഞാൻ മുന്നോട്ട് കൊണ്ടുപോയിക്കോളാം, എനിക്ക് ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുവെങ്കിലും അതിന് ബ്രിജിത്താമ്മയ്ക്ക് അത്ര ഒരു താല്പര്യമില്ല. അലീന അങ്ങനെ വളരേണ്ട ഒരാളല്ല. ഇവിടത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പുറത്തുപോയി പൈസ ഓരോരുത്തരുടെ പൈസ ചോദിക്കുകയും ആ ഡ്രസ്സും അങ്ങനെ ഓരോ കാര്യങ്ങളും പുറത്തു പോയി ഇങ്ങനെ ചോദിച്ച് യാചിച്ച് വാങ്ങിക്കൊണ്ട് വരേണ്ടി വരും. അതൊരിക്കൽ അതിനു വേണ്ടിയിട്ടല്ല ഞാൻ നിന്നെ വളർത്തിയത്, അതുകൊണ്ട് നീ അങ്ങനെയൊന്നും ചെയ്യണ്ട എന്ന് ബ്രിജിത്താമ്മ പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ തന്നെ ബാംഗ്ലൂരിൽ നിന്നും മനു എത്തിയിട്ടുണ്ട്. മനു ആ വീടിന്റെ പകുതി ദൂരം വരെ എത്താൻ സാധിച്ചുള്ളൂ. അവിടെ നിന്നിട്ട് ശരിക്കും ആൾക്കാരാണ്, വണ്ടി പോലും പോകാതെ അത്രത്തോളം ബ്ലോക്കാണ്. അങ്ങനെ പെരുമഴയത്ത് മനു കാറിൽ നിന്ന് ഇറങ്ങി തൻ്റെ മുത്തശ്ശനെ കാണാനായിട്ട് വീട്ടിലേക്ക് പോകുകയാണ്. അതും കരഞ്ഞുകൊണ്ട് സങ്കടത്തോടു കൂടി. മനു പോകുമ്പോഴും മുത്തശ്ശന് വയ്യാതെ സീരിയസ് ആയിരുന്നു. അപ്പോഴും മുത്തശ്ശനെ പറ്റി മനു ചോദിച്ചു. മുത്തശ്ശനോട് ചോദിക്കുകയാണ്, ഞാനിനി അടുത്ത് വരുമ്പോൾ മുത്തശ്ശൻ എന്നെ മനുവെ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കണം, ഞാൻ അടുത്ത് വന്നിരുന്ന് മുത്തശ്ശനോട് കഥകൾ പറയണം, അതിനു വേണ്ടിയിട്ട് മുത്തശ്ശൻ ഒരു കുഴപ്പവുമില്ലാതെ സുഖം പ്രാപിച്ചിരിക്കണമെന്ന് മനു പറഞ്ഞിട്ടാണ് പോയത്. എന്നാൽ തിരികെ വരുമ്പോൾ തൻ്റെ ജീവനില്ലാതെ തൻ്റെ മുത്തശ്ശൻ്റെ ശരീരം കാണേണ്ടി വരുന്ന ഒരു അവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ്. അത്രത്തോളം പൊട്ടിക്കരഞ്ഞുകൊണ്ട് മനു അങ്ങോട്ടേക്ക് പോകുകയാണ്. അവിടെയുള്ള എല്ലാ പത്രങ്ങളിലും എല്ലാ ന്യൂസ് ചാനലുകളിലും എല്ലാം കുഞ്ഞിരാമൻ മേനോന്റെ ഈ ഒരു മരണവാർത്ത എത്തിയിട്ടുണ്ട്. രാവിലെ കടയിൽ പോയി സാധനങ്ങൾ മേടിച്ച് വരുന്ന സമയത്ത് പുറത്ത് കിടക്കുന്ന പത്രം കണ്ടിട്ടാണ് ലലീന ആ ഒരു പത്രം തുറന്നു നോക്കുന്നത്. തുറന്നു നോക്കിയപ്പോൾ കുഞ്ഞിരാമൻ മേനോന്റെ ഫോട്ടോയാണ് സൈഡിൽ. അത് വായിച്ചു നോക്കിയപ്പോഴാണ് മരണം സംഭവിച്ചു എന്നുള്ളൊരു വാർത്ത, ആ ഒരു കാര്യം അലീന തിരിച്ചറിയുന്നത്. നേരെ മമ്മിയുടെ അടുത്തേക്ക് ഓടി ബ്രിജിത്താമ്മയ്ക്ക് ഈ ഒരു ഫോട്ടോ കാണിച്ചു കൊടുത്തു. ബ്രിജിത്താമ്മയോട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴാണ് ബ്രിജിത്താമ്മയ്ക്കും ഷോക്കായത്. അലീനയെ കുറിച്ച് അറിയാവുന്ന ഒരേ ഒരാള് കുഞ്ഞിരാമൻ മേനോന് മാത്രമാണ്. അദ്ദേഹവും മരണപ്പെട്ട സ്ഥിതിക്ക് ഇനി എന്ത് ചെയ്യും, അലീനയുടെ കാര്യത്തിൽ ഇനി എന്ത് തീരുമാനമെടുക്കും എന്നൊന്നും ബ്രിജിതാമ്മയ്ക്ക് അറിയത്തില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അലീനയുടെ മുത്തശ്ശൻ അവിടെ മരണപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അലീനയുടെ ജീവിതം എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.